ഹലോ, വന്നവരും വരുന്നവരും എന്ന സീരീസിന്റെ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ സംസാരിക്കുന്നത് February മാസത്തിൽ ഓൾറെഡി ലോഞ്ച് ചെയ്ത ഫോണുകളും ഇനി March മാസത്തിൽ വരാൻ പോകുന്ന ഫോണുകളെയും പറ്റിയാണ്. എല്ലാ മാസത്തിന്റെയും തുടക്കത്തിൽ ഇത്തരത്തിലൊരു സെഗ്മെന്റ് ചെയ്യാറുണ്ട്. അതുകൂടാതെ ഒരുപാട് ടെക് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ചെയ്യാറുണ്ട്, ന്യൂസ് ചെയ്യാറുണ്ട്. സോ നിങ്ങൾക്ക് ഈ ഒരു ടെക് എന്ന് പറയുന്ന ടോപ്പിക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ Subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. നമുക്ക് ആദ്യം February മാസത്തിൽ ആരൊക്കെ വന്നു എന്നുള്ളത് നോക്കാം. അതിൽ തന്നെ റിയൽമിയുടെ സൈഡിൽ നിന്ന് രണ്ട് ഫോണുകളാണ് കിട്ടിയിട്ടുള്ളത്. റിയൽമി പി ത്രീ പ്രോ എന്ന് പറയുന്ന മോഡലും പി ത്രീ എക്സ് എന്ന് പറയുന്ന മോഡലും. നമ്മൾ പി ത്രീ പ്രോയുടെ കാര്യം നോക്കുകയാണെങ്കിൽ Snapdragon seven S Gen three എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഇതിനെ പവർ അപ്പ് ചെയ്യുന്നത്. ബാക്കിൽ ഗ്ലോ ചെയ്യുന്ന ഒരു ഡിസൈൻ കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. എനിവേ, ഈ ഒരു ഫോൺ ഞാൻ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ അതിന്റെ ഡീറ്റെയിൽഡ് റിവ്യൂ കാര്യങ്ങളൊക്കെ ചെയ്യാം. ഈ ഒരു ഫോണിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ്. റിയൽമി പി ത്രീ എക്സ് എന്ന് പറയുന്ന ഫോണിനെ പവർ അപ്പ് ചെയ്യുന്നത് മീഡിയടെക്കിന്റെ സൈഡിൽ നിന്നുള്ള Dimensity six four double zero എന്ന് പറയുന്ന പുതിയൊരു പ്രോസസ്സറാണ്. I P sixty നയൻ്റെ ഡസ്റ്റ് ആൻഡ് വാട്ടർ protection, അതുകൂടാതെ മിലിറ്ററി ഗ്രേഡ് ഡ്യൂറബിലിറ്റി കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ആറായിരം എം എച്ചിന്റെ ബാറ്ററിയും ഈ ഒരു ഫോണിൽ കൊടുത്തിട്ടുണ്ട്. പതിമൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ് ഈ ഒരു ഫോണിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ രണ്ട് ഫോണുകളാണ് റിയൽമിയുടെ സൈഡിൽ നിന്ന് വന്നിട്ടുള്ളത്. വിവോയുടെ സൈഡിൽ നിന്ന് വി സീരീസിൽ വി ഫിഫ്റ്റി എന്ന് പറയുന്ന മോഡൽ ഫോണും കഴിഞ്ഞ മാസം തന്നെയാണ് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം വി ഫോർട്ടി എന്ന് പറയുന്ന മോഡൽ ഇറങ്ങിയിട്ട് ആകെ ആറ് മാസമേ ആവുന്നുള്ളൂ. സോ ആ ഒരു ഫോണുമായിട്ട് കാര്യമായിട്ടുള്ള ഒരു ഡിഫറൻസ് ഒന്നും വരുന്നില്ല. ഇവിടെ നമുക്ക് സൈസുമായിട്ടുള്ള കൊളാബറേഷനിൽ തന്നെയാണ് ക്യാമറ സെറ്റപ്പ് വരുന്നത്. ക്വാഡ് കർവ് ഡിസ്പ്ലേ ആണ്. നാല് സൈഡിൽ നിന്നും ചെറിയൊരു കർവേച്ചർ വരുന്ന ഒരു ഡിസ്പ്ലേ ആണ് ഈ ഒരു ഫോണിൽ കൊടുത്തിട്ടുള്ളത്. വി ഫോർട്ടിയുടെ അതേ പ്രൈസ് തന്നെയാണ് ഇവിടെയും വരുന്നത്, മുപ്പത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. ചൈനീസ് കമ്പനികൾ ഫോണുകൾ പരസ്പരം റീബ്രാൻഡ് ചെയ്യുന്നത് നമ്മൾ കാണാറുണ്ട്. അതായത് ഷവോമി ഫോണുകൾ പോക്കോ ബ്രാൻഡിങ്ങിൽ വരാറുണ്ട്. അതേപോലെ Oppo, OnePlus, Vivo, iQOO ഇതൊക്കെ ഫോണുകൾ പരസ്പരം പേര് മാറ്റി ഇറക്കാറുണ്ട്. അങ്ങനെ പേര് മാറ്റി ഇറക്കാനായിട്ട് ഒരു സഹോദര സ്ഥാപനം ഇല്ലാത്തതുകൊണ്ടായിരിക്കണം സാംസങ് അവരുടെ കഴിഞ്ഞ മാസം ഇറങ്ങിയ ഒരു മോഡൽ മൂന്ന് പേരിലാണ് ഇറക്കിയത്. Samsung Galaxy F zero six, A zero six, അവസാനം ഇരുപത്തി ഏഴാം തീയതി പുറത്തിറങ്ങിയ എം സീറോ സിക്സ് എന്ന് പറയുന്ന മൂന്ന് മോഡൽ ഫോണുകൾ. ഈ മൂന്ന് മോഡൽ ഫോണുകളും ബേസിക്കലി ഒന്ന് തന്നെയാണ്. Dimensity six three double zero എന്ന് പറയുന്ന ഫൈവ് ജി പ്രോസസ്സറാണ് ഇതിനെ പവർ അപ്പ് ചെയ്യുന്നത്. സിക്സ് പോയിന്റ് സെവൻ ഇഞ്ച് വരുന്ന I P S L C D display, അമ്പത് മെഗാ പിക്സലിന്റെ റിയർ ക്യാമറ സെറ്റപ്പ്. ഈ ഫോണുകളുടെ പ്രത്യേകത എന്ന് പറയുന്നത് out of the box One U I seven ആണ് വരുന്നത്. അതുകൂടാതെ നാല് വർഷത്തെ സോഫ്റ്റ്വെയർ സപ്പോർട്ട് ഈ ഒരു ഫോണിന് സാംസങ് ഓഫർ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതലാണ്. സാംസങ് ഗാലക്സി എം സീറോ സിക്സിന്റെ കൂടെ എം സിക്സ്റ്റീൻ എന്ന് പറയുന്ന ഒരു മോഡൽ കൂടി കഴിഞ്ഞ മാസം സാംസങ് ഇന്ത്യയിൽ പുറത്തിറക്കിയിട്ടുണ്ട്. പതിനയ്യായിരം രൂപ പ്രൈസ് റേഞ്ചിൽ ഒരു സാംസങ് ഫോൺ നോക്കുന്നവർക്ക് ഈ എം സിക്സ്റ്റീൻ എന്ന് പറയുന്ന മോഡൽ കൂടി പരിഗണിക്കാം. ഓൾറെഡി എം തേർട്ടി ഫൈവ് എന്ന് പറയുന്ന ഒരു മോഡൽ അവിടെ ഉണ്ട് സാംസങ്ങിന്റെ. സോ ഈ എം സിക്സ്റ്റീൻ എന്ന് പറയുന്ന മോഡൽ എത്രത്തോളം പെർഫോം ചെയ്യുന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. അപ്പോൾ ഏകദേശം നാല് മോഡൽ ഫോണുകളാണ് കഴിഞ്ഞ മാസം സാംസങ്ങിന്റെ സൈഡിൽ നിന്ന് നമുക്ക് ഇന്ത്യയിൽ കിട്ടിയിട്ടുള്ളത്. ഫൈനലി വില കുറഞ്ഞ ഐഫോൺ, ഐഫോൺ സിക്സ്റ്റീൻ ഇ, അതും February മാസത്തിൽ തന്നെയാണ് ഗ്ലോബലി ലോഞ്ച് ചെയ്തിരിക്കുന്നത്. നമുക്കിവിടെ സിക്സ് പോയിന്റ് വൺ ഇഞ്ച് വരുന്ന ഒ എൽ ഇ ഡി display, നാൽപ്പത്തെട്ട് മെഗാ പിക്സലിന്റെ റിയർ ക്യാമറ, പന്ത്രണ്ട് മെഗാ പിക്സലിന്റെ സെൽഫി ക്യാമറ, ഐഫോൺ സിക്സ്റ്റീൻ സീരീസിൽ കൊടുത്തിട്ടുള്ള എ എയ്റ്റീൻ എന്ന് പറയുന്ന പ്രോസസ്സർ, ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്, എന്നാലും എ എയ്റ്റീൻ എന്ന് പറയുന്ന പ്രോസസ്സർ അലൈറ്റ് സ്ലൈഡർ മാറ്റിയിട്ട് പകരം ആക്ഷൻ ബട്ടൺ ഇവിടെയും കൊണ്ടുവന്നിട്ടുണ്ട്. ഫേസ് I D കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇനി ഈ ഒരു ഫോണിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് അമ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം രൂപ മുതൽ, അതായത് അറുപതിനായിരം രൂപയ്ക്ക് നൂറ് രൂപ കുറയും. ആ ഒരു പ്രൈസിന് യാതൊരു കാരണവശാലും നിങ്ങൾ ഈ ഒരു ഫോൺ എടുക്കരുതെന്നാണ് എൻ്റെ പേഴ്സണൽ റിക്വസ്റ്റ്. നിങ്ങൾക്ക് ആ ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ ഐഫോൺ ഫിഫ്റ്റീൻ എടുക്കാം, അല്ലെങ്കിൽ കുറച്ചും കൂടി കൂട്ടി ഐഫോൺ സിക്സ്റ്റീൻ എടുക്കാം. ഇനി നിങ്ങളുടെ ബഡ്ജറ്റ് അറുപതിനായിരം തന്നെയാണെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്തോ, നിങ്ങൾക്ക് ഐഫോൺ സിക്സ്റ്റീൻ ഞാൻ അറേഞ്ച് ചെയ്ത് തരാം. അതല്ലാതെ യാതൊരു കാരണവശാലും അറുപതിനായിരം രൂപയ്ക്ക് ഐഫോൺ സിക്സ്റ്റീൻ ഇ എടുക്കരുതെന്നാണ് എൻ്റെ റിക്വസ്റ്റ്. നിങ്ങൾക്ക് ആ ഒരു ഫോൺ മുപ്പതിനായിരം രൂപയ്ക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ, പോട്ടെ മുപ്പത്തയ്യായിരം രൂപയ്ക്ക് ഉള്ളിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ മാക്സിമം കൺസിഡർ ചെയ്യാം. അപ്പോൾ ഇവരൊക്കെയാണ് ഫെബ്രുവരിയിൽ നമ്മളുടെ വന്നവരുടെ കൂട്ടത്തിലുള്ളത്. ഇനി മാർച്ചിൽ വരുന്നവരുടെ കാര്യം നോക്കാനാണെങ്കിൽ ഒരുപാട് ഫോണുകൾ വരുന്നുണ്ട്. പലതും കൺഫേം ആയിട്ടുണ്ട്, പലതും കമ്മിങ് സൂൺ എന്ന് പറയുന്ന ലെവലിലാണ് നിൽക്കുന്നത്. പക്ഷെ ഞാൻ ഈ ഒരു ലിസ്റ്റിൽ പറയുന്ന ഒരുവിധം ഫോണുകളെല്ലാം തന്നെ മാർച്ച് മാസത്തിൽ ലോഞ്ച് ചെയ്യും, കൺഫേം ആയിട്ടുള്ള ഫോണുകളാണ്. ഇനി അതിൽ തന്നെ വരുന്നവരിൽ ഏറ്റവും പ്രധാനി എന്ന് പറയുന്നത് ഐക്യൂവിന്റെ സൈഡിൽ നിന്നുള്ള നിയോ ടെൻ ആർ എന്ന് പറയുന്ന മോഡലാണ്. ഈ iQOO Neo ten R എന്ന് പറയുന്നത് ചൈനയിൽ ഓൾറെഡി ലോഞ്ച് ചെയ്ത സി നയൻ ടർബോ എൻഡ്യൂറൻസ് എന്ന് പറയുന്ന ഒരു ഫോണിന്റെ റീബ്രാൻഡഡ് വേർഷൻ ആണ്. ഇനി ഈ ഒരു ഫോണിന്റെ സ്പെക്ക് നോക്കുകയാണെങ്കിൽ six point seven eight inch വരുന്ന AMOLED display, നൂറ്റി നാൽപ്പത്തിനാല് ഹെർട്സിന്റെ റിഫ്രഷ് റേറ്റ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആറായിരത്തി നാനൂറ് എം എച്ചിന്റെ ബാറ്ററിക്ക് എൺപത് വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ റിയർ സൈഡിലെ ക്യാമറ നോക്കുകയാണെങ്കിൽ അമ്പത് മെഗാ പിക്സൽ പ്ലസ് എട്ട് മെഗാ പിക്സൽ, സെൽഫി പതിനാറ് മെഗാ പിക്സലിന്റെ ഒരു സെൻസറാണ് കൊടുത്തിട്ടുള്ളത്. Snapdragon eight S Gen three എന്ന് പറയുന്ന പവർഫുൾ ആയിട്ടുള്ള പ്രോസസ്സർ മുപ്പതിനായിരം രൂപയ്ക്ക് താഴെ കിട്ടുമെന്നുള്ളതാണ് ഈ ഒരു ഫോണിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതായത് ഗെയിം കളിക്കുന്നവർക്ക്, നല്ല പെർഫോമൻസ് ഒക്കെ നോക്കുന്നവർക്ക് പറ്റിയൊരു ഫോണായിരിക്കും. പിന്നെ കാർഡ് ഓഫർ, മറ്റ് ലോഞ്ചിങ് ഓഫറൊക്കെ കഴിഞ്ഞിട്ട് ഇരുപത്തയ്യായിരം രൂപ പ്രൈസ് റേഞ്ചിൽ വരെ കിട്ടാൻ ചാൻസ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. എനിവേ മാർച്ച് പതിനൊന്നാം തീയതി iQOO Neo ten R ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നു. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ പല ആളുകളുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഫോണുകളാണ് നത്തിങ് ഫോണുകൾ. അതിൽ തന്നെ Nothing Phone three A, Nothing Phone three A Pro എന്ന് പറയുന്ന രണ്ട് മോഡൽ ഫോണുകൾ മാർച്ച് നാലാം തീയതി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. Snapdragon seven S Gen three എന്ന് പറയുന്ന പ്രോസസ്സറാണ് രണ്ട് ഫോണിനെയും പവർ അപ്പ് ചെയ്യാനായിട്ട് പോകുന്നത്. Six point seven seven inch വരുന്ന നൂറ്റി ഇരുപത് ഹെർട്സ് റിഫ്രഷ് റേറ്റ് സപ്പോർട്ട് ചെയ്യുന്ന AMOLED display, അയ്യായിരം എം എച്ചിന്റെ ബാറ്ററിക്ക് നാൽപ്പത്തഞ്ച് വാട്ട് അല്ലെങ്കിൽ അറുപത്തഞ്ച് what fast charging support ചെയ്യുന്ന ആ ഒരു സെറ്റപ്പ്. രണ്ട് ഫോണിന്റെയും ബോക്സിൽ ചാർജറോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരിക്കില്ല. ക്യാമറ സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അമ്പത് മെഗാ പിക്സലിന്റെ മെയിൻ ക്യാമറയും എട്ട് മെഗാ പിക്സലിന്റെ അൾട്രാ വൈഡ് ആംഗിൾ സെൻസറും കോമൺ ആയിരിക്കും. നത്തിങ് ഫോൺ ത്രീ എയിൽ നമുക്ക് അമ്പത് മെഗാ പിക്സലിന്റെ ടു എക്സ് ടെലിഫോട്ടോ ലെൻസും നത്തിങ് ഫോൺ ത്രീ എ പ്രോയിൽ അമ്പത് മെഗാ പിക്സലിന്റെ ത്രീ എക്സ് പെരിസ്കോപ്പ് ടെലിഫോട്ടോ ലെൻസും വരും. സെൽഫി ക്യാമറ നോക്കുകയാണെങ്കിൽ ത്രീ എയിൽ മുപ്പത്തി രണ്ട് മെഗാ പിക്സലിന്റെ സെൽഫി ക്യാമറയും ത്രീ എ പ്രോയിൽ അമ്പത് മെഗാ പിക്സലിന്റെ സെൽഫി ക്യാമറയാണ് കിട്ടാനായിട്ട് പോകുന്നത്. ഇതിന്റെ ഒരു ഡിസൈൻ എന്ന് പറയുന്നത് നമുക്കറിയാം, ആ ഒരു ബാക്കിൽ ട്രാൻസ്പെറൻ്റ് ആയിട്ട് ലൈറ്റ് കത്തുന്ന ആ ഒരു സെറ്റപ്പ് തന്നെയാണ് ഇവിടെയും വരുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ആ ലൈറ്റ് കത്തുന്നത് അത്ര ഉപകാരമായിട്ടില്ലെങ്കിലും അതിന്റെ ഡിസൈൻ എന്ന് പറയുന്നത് എനിക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സംഭവം തന്നെയാണ്. ഇതിൽ നത്തിങ് ഫോൺ ത്രീ എയുടെ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നത് ഇരുപത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതലും നത്തിങ് ഫോൺ ത്രീ എ പ്രോയുടെ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നത് മുപ്പത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതലാണ്.
ഓവർ പ്രൈസ് ആണ്, ബാക്കി ലോഞ്ച് ചെയ്യട്ടെ. എന്തായാലും മാർച്ച് നാലാം തീയതി Nothing Phone three A, three A Pro എന്ന് പറയുന്ന രണ്ട് മോഡൽ ഫോണുകൾ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. വിവോയുടെ സൈഡിൽ നിന്ന് ടി സീരീസിൽ വിവോ ടി ഫോർ എക്സ് എന്ന് പറയുന്ന ഫോൺ ഈ മാസം ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. ഇതിന്റെ കമ്മിങ് സൂൺ ടീസർ നമുക്ക് ഫ്ലിപ്കാർട്ടിൽ കാണാനായിട്ട് സാധിക്കും. എക്സാക്ട് ലോഞ്ചിങ് ഡേറ്റ് ഇതുവരെ പുറത്ത് വന്നിട്ടില്ല. ഇനി ഈ ഒരു ഫോണിന്റെ സ്പെക്ക് നോക്കുകയാണെങ്കിൽ Dimensity seven three double zero എന്ന് പറയുന്ന നല്ലൊരു പ്രോസസ്സർ തന്നെയാണ് ഇതിനെ പവർ അപ്പ് ചെയ്യുന്നത്. ആറായിരത്തി അഞ്ഞൂറ് എം എച്ചിന്റെ നല്ല വലിയൊരു ബാറ്ററിയും ഇതിൽ കൊടുത്തിട്ടുണ്ട്. അമ്പത് മെഗാ പിക്സലിന്റെ റിയർ ക്യാമറ സെറ്റപ്പും ഇതിൽ വരുന്നുണ്ട്. ഇനി ഈ ഒരു ഫോണിന്റെ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നത് പതിനയ്യായിരം രൂപയ്ക്ക് താഴെയാണ്. സോ ആ ഒരു പ്രൈസിൽ വിവോ ടി ഫോർ എക്സ് എന്ന് പറയുന്നത് നല്ലൊരു ഫോൺ ആവാനുള്ള സാധ്യതയുണ്ട്. ഗൂഗിളിന്റെ സൈഡിൽ നിന്ന് പിക്സൽ നയൻ എ മാർച്ച് ഇരുപത്തി ആറാം തീയതി ലോഞ്ച് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. ഇതിന്റെ ഒരു ലൈവ് ഹാൻഡ്സ് ഓൺ വീഡിയോ കാര്യങ്ങളൊക്കെ ലീക്ക് ആയിട്ടുണ്ട്. സോ ആ ഒരു ഡിസൈൻ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇതിന്റെ ഒരു സ്പെക്ക് നോക്കുകയാണെങ്കിൽ സിക്സ് പോയിന്റ് ത്രീ ഇഞ്ച് വരുന്ന A M O L E D display, നാൽപ്പത്തി എട്ട് മെഗാ പിക്സൽ പ്ലസ് പതിമൂന്ന് മെഗാ പിക്സലിന്റെ റിയർ ക്യാമറ സെറ്റപ്പ്, പതിമൂന്ന് മെഗാ പിക്സലിന്റെ സെൽഫി ക്യാമറ, അയ്യായിരത്തി ഒരുന്നൂറ് എം എച്ചിന്റെ ബാറ്ററി ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ബോക്സിന്റെ ഉള്ളിൽ അഡാപ്റ്ററോ കാര്യങ്ങളോ ഒന്നും കിട്ടാനായിട്ടും പോകുന്നില്ല. ഗൂഗിളിന്റെ തന്നെ ടെൻസർ ജി ഫോർ എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഇതിനെ പവറപ്പ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ നല്ല സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ്, നല്ല ക്യാമറ എക്സ്പീരിയൻസ് ഒക്കെ നോക്കുന്നവർക്ക് Google Pixel nine A consider ചെയ്യാം. ഇതിന്റെ പ്രൈസ് ആണ് പ്രധാന പ്രശ്നം എന്ന് പറയുന്നത്. എക്സ്പെക്ട് ചെയ്യുന്ന ഒരു പ്രൈസ് എന്ന് പറയുന്നത് നാൽപ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. മാർച്ച് ഇരുപത്തി ആറാം തീയതി ഇത് ലോഞ്ച് ചെയ്താലും ഇതിന്റെ സെയിൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഏപ്രിലോ മെയ്യോ ആയേക്കാം എന്നും കേൾക്കുന്നുണ്ട്. സോ ഈ മാസം മാർച്ചിൽ Google Pixel nine A expect ചെയ്യുന്നുണ്ട്. സാംസങ്ങിന്റെ സൈഡിൽ നിന്ന് മാർച്ച് മാസത്തിൽ ലോഞ്ച് ചെയ്യുമെന്ന് കൺഫേം ആയിട്ടുള്ള മോഡലുകളൊന്നും ഇല്ലെങ്കിലും അവരുടെ മോസ്റ്റ് സെല്ലിംഗ് സീരീസ് ആയിട്ടുള്ള എ സീരീസിൽ A twenty six, A thirty six, A fifty six ഈ മൂന്ന് മോഡൽ ഫോണുകൾ മാർച്ച് അവസാനത്തോട് കൂടിയിട്ട് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുമെന്നാണ് പറയുന്നത്. അതായത് രണ്ട് മോഡലെങ്കിലും ഈ മാസം ലോഞ്ച് ചെയ്യും, ബാക്കി ഒരു മോഡൽ ഒരുപക്ഷെ ഏപ്രിലോട്ട് മാറാനും ചാൻസ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. എ സീരീസ് എന്ന് പറയുന്നത് നമുക്കറിയാം അവരുടെ ഓഫ്ലൈൻ സെൻട്രിക് ആയിട്ട് വരുന്ന ഒരു സീരീസ് ആണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ പ്രൈസ് നല്ല പോലെ കൂടി നിൽക്കാൻ ചാൻസ് ഉണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ഡിസ്പ്ലേ നമുക്ക് ഇതിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യാന്നുണ്ടെങ്കിലും ബാക്കി പെർഫോമൻസ് കാര്യങ്ങളൊന്നും അത്ര നന്നാവാറില്ല. ഒരു വാല്യൂ ഫോർ മണി കാറ്റഗറിയിൽ പെടുത്താൻ പറ്റുന്ന ഒരു സീരീസ് അല്ല സാംസങ്ങിന്റെ എ സീരീസ് എന്ന് പറയുന്നത്. പക്ഷേ ഏറ്റവും കൂടുതൽ ആളുകൾ വാങ്ങുന്നതും ഈ പറയുന്ന എ സീരീസ് തന്നെയാണ്. അതിനുള്ള പ്രധാന കാരണം ഷോപ്പുകളിൽ നിന്ന് ഓഫ്ലൈനായിട്ട് വാങ്ങാൻ പറ്റും എന്നുള്ളതാണ്. സോ ഓഫ്ലൈനിൽ നിന്ന് ഫോണുകൾ വാങ്ങുന്നവർക്ക് നെക്സ്റ്റ് ജനറേഷൻ എ സീരീസ് ഫോണുകൾ ഈ മാസം ലോഞ്ച് ചെയ്യുന്നുണ്ട്. ഇനി എം സിക്സ്റ്റീൻ എന്ന് പറയുന്ന മോഡൽ ഓൾറെഡി ആമസോണിൽ കഴിഞ്ഞ മാസം ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഫോണിന്റെ ഒരു Flipkart rebranded version F sixteen ഈ മാസം നമുക്ക് ഫ്ലിപ്കാർട്ട് വഴി വാങ്ങാനായിട്ട് സാധിക്കുന്നുണ്ട്. സെയിം പ്രൈസിൽ തന്നെയാണ് വരാനായിട്ട് പോകുന്നത്. സോ സാംസങ്ങിന്റെ സൈഡിൽ നിന്ന് എ സീരീസുകൾക്ക് പുറമെ എഫ് സിക്സ്റ്റീൻ എന്ന് പറയുന്ന മോഡലും ഈ മാസം ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുമെന്ന് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ഹോണറിന്റെ സൈഡിൽ നിന്ന് എക്സ് സീരീസിൽ ഒരു ഫോൺ വരുന്നുണ്ട് എന്നുള്ള ടീസർ കാര്യങ്ങളൊക്കെ ആമസോണിൽ കൊടുത്തിട്ട് കുറേ കാലമായി. So Honor X nine C എന്ന് പറയുന്ന മോഡൽ ഈ മാസം ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുമെന്നാണ് എക്സ്പെക്ട് ചെയ്യുന്നത്.
ഈ ഫോൺ എക്സ് നയൻ സി എന്ന് പറയുന്ന മോഡലും ഓൾറെഡി ചൈനയിൽ വളരെ മുന്നേ ലോഞ്ച് ചെയ്തിട്ടുള്ളതാണ്. ഈ ഒരു ഫോണിന്റെ സ്പെക്ക് നോക്കുകയാണെങ്കിൽ സ്നാപ്ഡ്രാഗൺ സിക്സ് ജെൻ വൺ എന്ന് പറയുന്ന പ്രോസസ്സറാണ് പവറപ്പ് ചെയ്യുന്നത്. നൂറ്റി എട്ട് മെഗാ പിക്സലിന്റെ റിയർ ക്യാമറ സെറ്റപ്പ്, പതിനാറ് മെഗാ പിക്സലിന്റെ സെൽഫി ക്യാമറ സെറ്റപ്പും six point seven eight inch വരുന്ന M O L E D display ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതുകൂടാതെ ആറായിരത്തി അറുന്നൂറ് എം എച്ചിന്റെ ബാറ്ററിക്ക് അറുപത്തി ആറ് വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഹോണറിന്റെ പ്രൈസിങ് അത്ര നല്ലതല്ല, അവരെപ്പോഴും ഓവർ പ്രൈസ് ആയിട്ടാണ് ഇടുക. അതുകൊണ്ട് തന്നെ ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഈ ഒരു ഹോണർ എക്സ് നയൻ സി എന്ന് പറയുന്ന ഫോണിന്റെ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നത്. റിയൽമിയുടെ സൈഡിൽ നിന്ന് അവരുടെ പി സീരീസിൽ ഇരുപതിനായിരം രൂപയ്ക്ക് താഴെ ഒരു ഫോൺ ലോഞ്ച് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അത് ഏത് മോഡലായിരിക്കും, പേരെന്താണെന്നുള്ള കൺഫർമേഷൻ ഒന്നും ഇതുവരെ വന്നിട്ടില്ല. ഇങ്ങനെ എയറിൽ നിൽക്കുന്ന ഒരു വാർത്തയാണ്. എന്തായാലും അവരുടെ ഫോർട്ടീൻ പ്രോ സീരീസിൽ റിയൽമി ഫോർട്ടീൻ പ്രോ ലൈറ്റ് എന്ന് പറയുന്ന ഒരു മോഡൽ മാർച്ച് അവസാനത്തോടു കൂടിയിട്ട് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നതാണ് പറയുന്നത്. സോ രണ്ട് മോഡൽ ഫോണുകൾ ഇരുപതിനായിരം രൂപയ്ക്ക് താഴെയും ഇരുപത്തയ്യായിരം രൂപയ്ക്ക് താഴെ രണ്ട് മോഡൽ ഫോണുകൾ റിയൽമിയുടെ സൈഡിൽ നിന്ന് ഈ മാസം എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ഷവോമിയുടെ സൈഡിൽ നിന്ന് അവരുടെ ഫ്ലാഗ്ഷിപ്പ് ഫോണായിട്ടുള്ള ഷവോമി ഫിഫ്റ്റീൻ അൾട്രാ അത് ഓൾറെഡി ചൈനയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ മാർച്ച് രണ്ടാം തീയതി ബാഴ്സലോണയിൽ വെച്ച് നടക്കുന്ന എം ഡബ്ല്യു സി ഇവന്റിൽ ഗ്ലോബൽ ലോഞ്ച് ഉണ്ടായിരിക്കും. മാർച്ച് പതിനെട്ടാം തീയതി ഇന്ത്യൻ ലോഞ്ചും ഉണ്ടായിരിക്കുന്നതാണ് പറയുന്നത്. ഈ ഫോണിന്റെ കമ്മിങ് സൂൺ ടീസർ കാര്യങ്ങളൊക്കെ ആമസോണിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഫോണുകളാണ് മാർച്ച് മാസത്തിൽ ലോഞ്ച് ചെയ്യുന്നത്, ഓൾമോസ്റ്റ് കൺഫേം ആയിട്ടുള്ള ഫോണുകൾ. ഇത് കൂടാതെ Poco M seven, Infinix Note fifty series, Tecno Camon fifty series ഫോണുകളൊക്കെ ഈ മാസം ലോഞ്ച് ചെയ്യുമെന്നാണ് പറയുന്നത്. സോ അത്രയൊക്കെയാണ് വരുന്ന ഫോണുകൾ. ഇതിലേതെങ്കിലും ഫോണുകൾ ഞാൻ മിസ്സാക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. നിങ്ങൾ ഏത് ഫോണിന് വേണ്ടിയിട്ടാണ് കാത്തിരിക്കുന്നതെന്നുണ്ടെങ്കിൽ അതും ഒന്ന് കമന്റ് ഇടുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും ഒരു മടിയും കാണിക്കരുത്. റിയൽമി പി ത്രീ പ്രോ എന്ന് പറയുന്ന ഫോണിന്റെ വീഡിയോ വരും ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യാം. അത് കാണണമെന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ Subscribe ചെയ്ത് വെക്കുക. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ സ്റ്റേ സേഫ്, ഗുഡ് ബൈ.